ക്രിപ്റ്റോ കറൻസിയുടെ മറവിൽ ഒന്നര ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ലിത്വാനിയൻ പൗരൻ അലക്സേജ് വർക്കലയിൽ ഒളിച്ചു കഴിഞ്ഞിരുന്നത് അറു പിശുക്കനായി. സ്വയം പാചകം ചെയ്തും സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ ഉപയോഗിച്ചുമൊക്കെ ആയിരുന്നു അലക്സേജിന്റെ ഒളിജീവിതം. സോയാവില്ല എന്ന ഹോം സ്റ്റേ അഞ്ചു വർഷത്തേക്ക് വാടകയ്ക്കെടുത്തായിരുന്നു ഇയാൾ കഴിഞ്ഞിരുന്നത്. അഞ്ചു വർഷത്തിനിടെ പലതവണ അലക്സേജ് ഇവിടേക്ക് വന്നുപോയിരുന്നു. ഡൽഹി പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അമേരിക്കയ്ക്ക് കൈമാറും.
വർക്കലയിലെ സോയാവില്ല എന്ന ഹോം സ്റ്റേയിലാണ് ഈ അലക്സേജ് എന്ന അന്താരാഷ്ട്ര കുറ്റവാളി കാലങ്ങളായി കഴിഞ്ഞിരുന്നത്. പതിനൊന്നിന് രാവിലെ ഇവിടെ നിന്ന് ഭാര്യയും കുഞ്ഞിനെയും ബന്ധുവിനെയും റഷ്യയിലേക്ക് കടക്കാനുള്ള ഒരു അവസരമുണ്ടാക്കി അവരെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ അയാൾ ഒരു നീക്കം നടത്തുന്നു, രക്ഷപ്പെടുത്തുന്നു. അതിനുശേഷം ഈ പ്രതി ഇവിടെ നിന്ന് വൈകിട്ടോടുകൂടി ഈ വീട് വിട്ടു പോകാൻ ശ്രമിക്കുമ്പോഴാണ് ബീച്ച് പോലീസ് ഇവിടേക്ക് എത്തുന്നതും പ്രതിയെ പിടികൂടുന്നതും. ആ സമയത്ത് അൻപതിനായിരം രൂപ പോലീസിന് കൈക്കൂലി കൊടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു നീക്കം കൂടി ഈ അന്താരാഷ്ട്ര കുറ്റവാളി നടത്തുന്നുണ്ട്. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമടക്കം ഒന്നര ലക്ഷം കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി തീവ്രവാദ സംഘങ്ങളുമായുള്ള ബന്ധം, ലഹരി കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം, ആ തരത്തിലൊക്കെ ഡാർക്ക് നെറ്റിൽ വലിയ ഇടപെടൽ, സജീവമായ ഇടപെടൽ ഇയാൾ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട് അവരൊരു ഹോം സ്റ്റേ ആയിട്ട് എടുത്തേക്കുന്നുണ്ടെങ്കിലും അവരവരുടെ ടൂറിസ്റ്റുകളെ വരു വരികയും വരുത്തുകയും അവിടെ താമസിപ്പിക്കുകയും അവരൊരു ബിസിനസ്സായിട്ട് തന്നെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫ്രണ്ടിലിരിക്കുന്ന സ്കൂട്ടേഴ്സ് വരെ അവർ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. അപ്പം ഓരോ ടൈമിലും ഓരോ ആൾക്കാരാണ് വരുന്നത്. അവർ വന്ന് ചിലപ്പോൾ ഒരു വിസ കണ്ടീഷൻസ് അനുസരിച്ച് ഒരു മൂന്ന് മാസം, ചിലപ്പോൾ ഒരു മാസം, രണ്ട് മാസം അങ്ങനെ നിന്ന് പോകാറുണ്ട്. പക്ഷെ അങ്ങനെ ആവുന്നതുകൊണ്ട് ഇവരെ കൂടുതലാരും ശ്രദ്ധിക്കാറുമില്ല. പിന്നെ ഇവർക്ക് പുറം ലോകമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കുറച്ച് ആൾക്കാരുമായിട്ട് മാത്രം അവർക്ക് ഈ സാധനങ്ങൾ വാങ്ങിക്കുക, മറ്റെന്തെങ്കിലും വീടുകൾ എടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങളായിട്ട് കുറച്ച് പേർക്ക് മാത്രമായിട്ട് മാത്രമേ ഇവർ അടുപ്പം ഉണ്ടാവുള്ളൂ. ബാക്കി ഫുൾ ടൈം അവർ വീട്ടിൽ തന്നെ ആയിരിക്കും. തീർച്ചയായിട്ടും ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദേശി ഏറ്റവും സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ വർക്കല തന്നെ ചൂസ് ചെയ്തത്. കാരണം ടൂറിസ്റ്റ് പ്ലേസ് ആണ്, കൂടുതൽ അന്വേഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത്രയും വലിയൊരു ക്രിമിനലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ബുദ്ധിയില്ലാതിരിക്കില്ല. അപ്പോൾ അത്രയും ഗ്രാവിറ്റിയോടുകൂടി പുള്ളി ചിന്തിച്ച് പുള്ളി സേഫായിട്ടിരിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വന്ന് പെട്ടത് കേരള പോലീസിൻ്റെ മുമ്പേ ആയിപ്പോയി. അവർ പൊക്കുകയും ചെയ്തു. എന്തായാലും അവർക്കൊരു അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടതാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏറ്റവും ഇത്രയും വലിയ, കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര കുറ്റവാളിയെ പിടിക്കുക എന്ന് പറയുന്നത്. പിടിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത് നമുക്ക് കേരള പോലീസിനും അഭിമാനിക്കാൻ കഴിയുന്നൊരു നിമിഷം തന്നെയാണ്. കാരണം ആ സി ബി ഐയുടെ ഇടപെടലൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നിമിഷങ്ങൾ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പ്രതി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ പ്രതിയെ ട്രേസ് ചെയ്യുന്നതിനും പിടികൂടുന്നതിനും കൃത്യമായി ചോദ്യം ചെയ്ത് ഇപ്പോൾ പട്യാല കോടതിക്ക് കൈമാറുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ കേരള പോലീസിന് കഴിഞ്ഞു എന്നത് അഭിനന്ദന അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സി വിനോദിനൊപ്പം V V Vinod, news eighteen, Thiruvananthapuram.